എൻ ഡി എക്ക് മുൻതൂക്കമുണ്ടാകുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ഇത്രയും ഒരു നമുക്കിപ്പോൾ ഇതിനെ ഒരു മൃഗീയ വിജയം എന്ന് വേണമെങ്കിൽ പറയാമെന്ന് തോന്നുന്നു. ഇത്ര ഒരു വലിയ വിജയത്തിലേക്ക് എൻ ഡി എ പോയിരിക്കുകയാണ്. എങ്ങനെയാണ് അങ്ങ് ഇതിനെ വിലയിരുത്തുന്നത്?
ഇംഗ്ലീഷിലാണെങ്കിൽ ലാൻഡ് സ്ലൈഡ് എന്ന് പറയാം, മലയാളത്തിൽ മൃഗീയ ഭൂരിപക്ഷം എന്നാണ് പറയാറ്. പക്ഷേ ഇത് മൃഗീയത്തിനകത്ത് നിൽക്കില്ല, പൈശാചിക ഭൂരിപക്ഷം എന്ന് പറയേണ്ടതായിട്ട് വരും. പിന്നെ മൃഗീയത്തേക്കാൾ കൂടിയതാണല്ലോ പൈശാചികം. ഏ അല്ല ലിയോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നമ്മൾ മൂന്നാഴ്ച മുമ്പ് ഈ ബീഹാറിലെ കാര്യങ്ങൾ ചർച്ച ചെയ്തതാണ്. രണ്ടാഴ്ച ഈ കഴിഞ്ഞ ആഴ്ച ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിലും ബീഹാറിലെ കാര്യങ്ങൾ ചർച്ച ചെയ്തതാണ്. രണ്ട് സന്ദർഭങ്ങളിലും ഞാൻ പറഞ്ഞത് ഓർക്കില്ലേ?
അതെ.
ആ ബീഹാറിലെ എൻ ഡി എക്ക് വളരെ വ്യക്തമായ മുൻതൂക്കമുണ്ട്, മേൽക്കൈയുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ഉം.
അത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമല്ല, അഭിപ്രായ വോട്ടെടുപ്പുകളൊക്കെ അങ്ങനെയാണ് സൂചന നൽകിയിരുന്നത്.
അതെ.
അഭിപ്രായ വോട്ടെടുപ്പുകളേക്കാൾ കൂടുതലായിട്ട് ഇവിടെ നിന്ന് അടക്കം ഈ അവിടെ റിപ്പോർട്ടിങ്ങിന് പോയ പത്രപ്രവർത്തകരൊക്കെ പറഞ്ഞത് ആ ബി ജെ പി മുന്നണിക്ക് വലിയ മുൻതൂക്കമുണ്ട് എന്നാണ്.
ഉം, ഉം.
വളരെ നിഷ്പക്ഷർ എന്ന് നമുക്ക് പറയാവുന്ന, അല്ലെങ്കിൽ ബി ജെ പിയോട് പ്രത്യേകിച്ച് യാതൊരു അനുഭവവും ഇല്ലാത്ത പ്രണയ് റോയ്, റോയി അറിയാലോ, അതെ നമ്മുടെ പ്രകാശ് കാരാട്ടിൻ്റെ കോബ്രദർ കൂടിയാണ്.
അതെ. അതെ.
അദ്ദേഹവും പിന്നെ രാജ്ദീപ് സർദേശായി, സർദേശായി വെറും സർദേശായി അല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യ സാഗരിക ഘോഷ്, അവർ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു എം പിയും പ്രശസ്ത പത്രപ്രവർത്തകയും ഇന്ദിരാഗാന്ധിയുടെ ജീവചരിത്രം എഴുതിയ മഹതിയുമാണ്. അപ്പോൾ സർദേശായിയും പ്രണയ് റോയിയും ഇപ്പോൾ യോഗേന്ദ്ര യാദവും ഒക്കെ പറഞ്ഞത് വലിയ മുൻതൂക്കം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്തും അതിനു മുമ്പുമൊക്കെ തന്നെ ബീഹാറിൽ എൻ ഡി എക്ക് ഉണ്ടായിരുന്നു എന്നാണ്. അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഒരത്ഭുതവുമില്ല, ഒരത്ഭുതത്തിന് അവകാശമില്ല. അത് കോൺഗ്രസ്സുകാർ പറയുന്ന പോലെ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ചില മതേതര പുരോഗമന ബുദ്ധിജീവികൾ പറയുന്ന പോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതൊന്നുമല്ല, ഇലക്ട്രോണിക് യന്ത്രത്തിൽ കൃത്രിമം നടത്തിയതോ അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തിയതോ അല്ല. യഥാർത്ഥത്തിൽ എന്താണ് ബീഹാറിൽ സംഭവിച്ചത്? ബീഹാറിലെ എൻ ഡി എക്ക് അനുകൂലമായ പല ഘടകങ്ങളുണ്ടായിരുന്നു.
ഉം.
ഒന്നാമത്, ഈ നിതീഷ് കുമാർ ഇരുപത് കൊല്ലം മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്. അദ്ദേഹത്തെക്കുറിച്ച് ജനങ്ങളുടെ ഇടയിൽ നല്ല അഭിപ്രായമാണ് ഉള്ളത്. അദ്ദേഹം ബീഹാറിലെ ഒരു വി എസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞുണ്ടെങ്കിലും ആ ഒരു നവീൻ പട്നായിക്കിൻ്റെയൊക്കെ നിലയിൽ ആദരിക്കപ്പെടുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ ജനങ്ങൾ സുശാസൻ ബാബു എന്നാണ് വിളിക്കുന്നത്.
അതെ.
സുശാസൻ എന്ന് വെച്ചാൽ നല്ല ഭരണം നടത്തുന്ന ആൾ, സുശാസൻ.
അതെ.
അത് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഇരട്ടപ്പേരാണ്. വിപ്ലവ നായകൻ എന്നൊക്കെ പറയുന്നത്, പുരട്ചി കലൈഞ്ചർ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു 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 ഇത് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്.
അതെ.
അതുകൊണ്ട് ആ ഒരു അഡ്വാൻറ്റേജ് അവിടെ ഉണ്ട്. മാത്രമല്ല, നമ്മളതിൻ്റെ ഒരു ബാക്ക് ഡ്രോപ്പ് പരിശോധിക്കണം. കോൺഗ്രസിൻ്റെ കാലത്ത് ഭയങ്കര അരാജകത്വമായിരുന്നു.
ഉം, ഉം.
ആ എൺപത് തൊട്ട് എൺപത്തൊമ്പത് വരെ അരാജകത്വം കൊടിവാണ കൊടികുത്തി വാണ ഒരു സംസ്ഥാനമാണ് ബീഹാർ.
അതെ.
ആ കോൺഗ്രസ് മാറിക്കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ലാലു പ്രസാദും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി കൂടി നമ്മുടെ ഗ്രാമ്യ ഭാഷ പറഞ്ഞ ക്ഷയം മാറി കുഷ്ണമായി.
ക്ഷയം മാറി കുഷ്ഠമായി എന്ന് പറയും ഞങ്ങളുടെ നാട്ടിലുള്ളൊരു ചൊല്ല.
ആ,
സത്യത്തിൽ അതിൻ്റെയൊക്കെ ഒരു സ്വാരസ്യം മനസ്സിലാവുന്നത് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഭരണത്തെക്കാളും വളരെ വളരെ മോശമായിരുന്നു ആ പതിനഞ്ച് കൊല്ലം നീണ്ട ഇവരുടെ ഭരണം. ജംഗിൾ രാജ് എന്ന് പറഞ്ഞാൽ ഒട്ടും കൂടുതലല്ല.
ജംഗിൾ രാജ്.
ആ എന്ന് മാത്രമല്ല, യാദവന്മാർക്ക് ഒരു നിയമവും യാദവന്മാരല്ലാത്തവർക്ക് വേറെ നിയമമായിരുന്നു. പട്ടിക സമുദായത്തിൽപ്പെട്ട ഒരാളൊരു പരാതിയായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ ഇൻസ്പെക്ടർ അവൻ്റെ പരാതി കീറിക്കളഞ്ഞ് കൂമ്പിനിട്ടിടിക്കുമായിരുന്നു. ആ ദുസ്ഥിതി മാറിയത് ഈ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായതിനു ശേഷമാണ്.
ഉം.
മറ്റു സമുദായക്കാർക്കൊക്കെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലാം എന്ന അവസ്ഥ ഉണ്ടായത്.